ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് നമ്മുടെ തൃശ്ശൂർ ജില്ലയിൽ ഇരിഞ്ഞാലക്കുടയാണ്. ഇരിഞ്ഞാലക്കുടയ്ക്ക് അടുത്ത ഔട്ടത്തൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ. ഔട്ടത്തൂർ ഈ കാണുന്ന വീടും ഒരു 10.5 സെൻറ്റ് സ്ഥലം വിൽപ്പനയ്ക്ക് ഉണ്ട് കേട്ടോ. നല്ല അടിപൊളി സ്ക്വയർ ഭൂമിയാണ് കേട്ടോ. വെള്ളപ്പൊക്കമൊന്നും ബാധിക്കാത്ത നല്ലൊരു ഏരിയയിലുള്ളൊരു ഭൂമി. ഈ കാണുന്ന വീടും, വീട് പഴക്കമുണ്ട്, പക്ഷെ നല്ല താമസയോഗ്യമാണ്. പെയിൻറ്റിങ്ങിൻ്റെ കുറവ് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇത് തന്നെ ഇതിലേക്കുള്ള വഴി കേട്ടോ. ടാറിങ് റോഡാണ്, ഇതാണല്ലേ ടാറിങ് റോഡ്. ഓക്കെ, ടാറിങ് റോഡിൽ നിന്ന് ജസ്റ്റ് ഇതിലേക്കുള്ള വഴി 10.5 സെൻറ്റ് ഉണ്ട്. ഇവിടെ നല്ലൊരു ഷെഡൊക്കെ ഉണ്ട്. നമുക്ക് എന്തെങ്കിലും കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് ഉപയോഗിക്കാം. വേണമെങ്കിൽ വല്ല ഓപ്പൺ കൂടാ എന്ത് കാര്യങ്ങളൊക്കെ ചെയ്യാം. പിന്നെ നല്ല കിണർ വെള്ളമാണ് ഇതിനകത്തുള്ളത്. ഇത് കണ്ടില്ലേ, കിണറുണ്ട്, ജാതിയുണ്ട്, ഇങ്ങനെ മുറ്റം കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ സൈഡ് ഇവർ ഓട് വാർക്ക് വീടാണ്, പക്ഷേ ഈ സൈഡ് ഇവർ ഓടിട്ട് ചാച്ചിറക്കിയേക്കണതാണ് കേട്ടോ. വീട് പെയിൻറ്റിങ്ങിൻ്റെ കുറവുണ്ട്. അവരിപ്പോൾ ഇവിടെ താമസമില്ല, ഇപ്പോൾ വിൽക്കാമെന്നുള്ളൊരു തീരുമാനമായിട്ടുണ്ട്. ഇതിനോട് ചേർന്നൊക്കെ നല്ല നല്ല സ്റ്റാൻഡേർഡ് വീടുകളൊക്കെ ഉണ്ട് കേട്ടോ. നല്ല ഏരിയയിലാണ് ഈ വീടിരിക്കണത്. വീടിൻ്റെ ഇൻസൈഡ് കാണിക്കണില്ല, കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നിറച്ച് പെയിൻറ്റിങ്ങൊക്കെ ആയിട്ട് ആകെ മുഷിഞ്ഞ് ആകെ ഇതായിട്ടിരിക്കുക. 2 ബെഡ്റൂം വീടാണ് ഇതുള്ളത്. ആകെ മുഷിഞ്ഞ് ഇതായിട്ടിരിക്കുക. 2 ബെഡ്റൂമും ഹാളും കിച്ചണും കേട്ടോ. അപ്പോൾ ഇതാണ് ഇതിൻ്റെ കണ്ടീഷൻ. അപ്പോൾ പാർട്ടി ഇതിന് ഉദ്ദേശിക്കുന്ന വില എന്ന് പറയുന്നത് വെറും 18 ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്നത്. നമുക്കത് നെഗോഷ്യബിളാണ് കേട്ടോ, നമുക്കത് സംസാരിക്കാം. 10.5 സെൻറ്റ് സ്ഥലമുണ്ട്. ഓക്കെ, നല്ല ടാറിങ് റോഡ് കാര്യങ്ങളൊക്കെ ആയിട്ടുള്ളൊരു ഇതാണ് കേട്ടോ. നല്ല ഏരിയയിൽ കണ്ടില്ലേ, നല്ല ഏരിയയിലെ വീടിരിക്കണത്. ഓക്കെ, അപ്പോൾ താല്പര്യമുള്ളവർ കോണ്ടാക്ട് ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ സപ്പോർട്ടൊക്കെ എനിക്ക് വേണം, എന്നാലാണ് കാര്യങ്ങൾ മുന്നോട്ട് പോവുള്ളൂ. പിന്നെ ഒന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ പ്രത്യേകിച്ച്. ഓക്കെ, അപ്പോൾ thank you. അപ്പോൾ ഇതുപോലത്തുള്ള വീഡിയോസ് ഇനി അടുത്തേക്ക് കാണാം. ഇനി എന്തെങ്കിലും നമ്മുടെ പ്രോപ്പർട്ടീസ് കൊടുക്കാനുണ്ടെങ്കിലും കോണ്ടാക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. 10.5 സെൻറ്റ് സ്ക്വയറാണ് കേട്ടോ. പിന്നെ ഇതിൻ്റെ ചുറ്റുവട്ടം തന്നെ ഒരു 1.5 കിലോമീറ്റർ ഒരു പള്ളി, സ്കൂള്, അമ്പലം, 1.5 കിലോമീറ്റർ ചുറ്റളവിൽ എല്ലാ സൗകര്യങ്ങളുണ്ട്. ബസ് സ്റ്റോപ്പിലേക്ക് 500 മീറ്റർ ഡിസ്റ്റൻസ് ഈ കേട്ടോ. ഈ കാണുന്ന റോഡ് ചെല്ലുന്നത് ബസ് സ്റ്റോപ്പിലേക്ക്. Okay, thank you. ഇരിഞ്ഞാലക്കുടയ്ക്ക് ഇവിടുന്ന് ഇരിഞ്ഞാലക്കുട ടൗണിലേക്ക് ഇവിടുന്ന് 7 കിലോമീറ്റർ കേട്ടോ. ഓക്കെ.